വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി ആരംഭിച്ച ബജറ്റ് ടൂറിസം പദ്ധതി കണ്ണൂർ ജില്ലയിലെ മൂന്ന് ഡിപ്പോകളിലും വിജയകരമായി നടന്നുവരുന്നു. 2 വർഷം മുമ്പ് കണ്ണൂർ യൂണിറ്റിൽ നിന്ന് മാത്രമായിരുന്നു ടൂർ പാക്കേജ് നടത്തിയിരുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾ വന്നതുകൊണ്ടാണ് തലശ്ശേരി, പയ്യന്നൂർ യൂണിറ്റുകളിലും ബജറ്റ് ടൂറിസം സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് North Zone Chief Traffic Manager V Manoj Kumar അറിയിച്ചു. കണ്ണൂരിൽ നിന്നും മാർച്ച് 15-ന് പുറപ്പെടുന്ന രീതിയിൽ കൊച്ചിയിൽ നെഫർട്ടിറ്റി ആഡംബര ക്രൂസിലേക്ക് യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 5:30-ന് കണ്ണൂർ ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ഉച്ചയ്ക്ക് 2:30-ന് കൊച്ചിയിലെത്തും. പയ്യന്നൂരിൽ നിന്ന് മാർച്ച് 15-ന് സൈലന്റ് വാലി മലമ്പുഴ യാത്രയാണ് ആദ്യത്തേത്. മാർച്ച് 14-ന് രാത്രി 9 മണിക്ക് പുറപ്പെട്ട് പിറ്റേന്ന് 3 മണിവരെ സൈലന്റ് വാലിയിൽ ചിലവഴിക്കും. ശേഷം മലമ്പുഴ ഡാമും സന്ദർശിക്കും. മാർച്ച് 22, 23 തീയതികളിലാണ് ഗവി യാത്ര. 22-ന് അടവി കുട്ടവഞ്ചി സവാരി, ആങ്ങാമൂഴി, ഗവി പരുന്തുംപാറ, 23-ന് തേക്കടി, കുമളി, കമ്പം, സ്പൈസസ് ഗാർഡൻ, രാമക്കൽമേട് എന്നിവിടങ്ങളും സന്ദർശിക്കും. തലശ്ശേരിയിൽ നിന്ന് മാർച്ച് 14-ന് രാത്രി 7 മണിക്ക് പുറപ്പെടുന്ന മൂന്നാർ മറയൂർ കാന്തല്ലൂർ യാത്ര 17-ന് രാവിലെ 6 മണിക്ക് തിരിച്ചെത്തുന്ന രീതിയിലാണ് പാക്കേജ് തയ്യാറാക്കിയിട്ടുള്ളത്. 15-ന് മൂന്നാർ ബോട്ടാണിക്കൽ ഗാർഡൻ, മറയൂർ കാന്തല്ലൂർ യാത്ര. രണ്ടാം ദിവസം Gap Road View Point, photoshoot point, Anayirangal Dam, Ponmudi Dam, Chathurangapara എന്നിവിടങ്ങളിലാണ് സന്ദർശനം.